ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മുടെ ജിൽബാബിൻ്റെ കുറച്ച് വീഡിയോസ് ഞാൻ കാണിക്കുന്നുണ്ട്. അതായത് എങ്ങനെയാണ് ജിൽബാബ് അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുക്കുന്നതെന്നൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് ചെറിയൊരു വീഡിയോ ആയിട്ട് ഉൾക്കൊള്ളിക്കുന്നുണ്ട്. ഇത് ഞാൻ മുന്നേ വീഡിയോ എടുത്തു വെച്ചതായിരുന്നു. ക്ലിപ്സ് ഫോണിലുള്ള ക്ലിപ്സാണ്. ഞാൻ പറഞ്ഞിരുന്നല്ലോ, മോനെയും കൊണ്ട് നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആയതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് വീഡിയോസ് പോസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിട്ടില്ല. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ കരുതി വീഡിയോ ഫോണിലുള്ള കുറച്ച് വീഡിയോസും ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരു വീഡിയോ ആക്കി ചെയ്യാമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ജിൽബാബ് വന്നിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നതാണ്. അപ്പം നമ്മുടെ മക്കനെയും കുപ്പായും ഒരുമിച്ചുള്ളതാണ് കേട്ടോ ഈ ഒരു ജിൽബാബ് എന്ന് പറയുന്നത്. അതിൻ്റെ കൂടെ ട്രാവലിങ്ങിന് പിന്നെന്താ ഈസി ആയിട്ടുള്ള ഒരു കുഞ്ഞു ബാഗും കൂടി ഇൻക്ലൂഡ് ആക്കുന്നുണ്ട്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ്. മാഷാ അല്ലാ, നല്ല രീതിയിൽ റിവ്യൂസ് കിട്ടുന്നുണ്ട്, നമുക്ക് ഓർഡർ കിട്ടുന്നുണ്ട്. അപ്പം ഓരോന്നോരോന്നായിട്ട് ഞാൻ ഓർഡർ കിട്ടുന്നതിനനുസരിച്ച് സെയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒന്നിച്ച് പാക്ക് ചെയ്തിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലാണ് എനിക്കത് അത്രയും വീഡിയോസിൽ പോവത്തുള്ളൂ. അതിൻ്റെ ഇടയിൽ ഞാനിപ്പോൾ ഹോസ്പിറ്റലും ആയി. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ നമുക്ക് വീട്ടിൽ നിന്നും പിന്നെ ഇത് ഓർഡർ കിട്ടി ഡയറക്റ്റ് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുപോലുള്ള വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഞാൻ ഹോസ്പിറ്റലിൽ വരുന്നതിന് മുന്നേ ഉള്ള വീഡിയോസാണ് ഇതൊക്കെ. അപ്പോൾ അതാ ഇതിന് കയ്യിലൊക്കെ ഇതുപോലെ എലാസ്റ്റിക്കൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞതിൽ ഒറ്റ പീസാണ് ഈ ഒരു ഡ്രസ്സ് വന്നിട്ട് അല്ലെങ്കിൽ നിസ്കാര കുപ്പായം വന്നിട്ടുള്ളത്. മക്കനയായിട്ടും അതുപോലെ തന്നെ കുപ്പായമായിട്ടും നമുക്ക് ഒറ്റ വേറെ ചെയ്യാൻ വേണ്ടി പറ്റുന്ന സംഭവമാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലോട്ടായിട്ട് ഇതാ ഈ ഒരു രീതിയിലാണ് നമുക്ക് സ്റ്റിച്ചിങ്ങിൽ ലേസൊക്കെ ഞാൻ വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ എന്താ ഹെഡിലോട്ട് നമുക്കിത് ഇതുപോലെ ഒരു എലാസ്റ്റിക്കൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. സാധാരണ രീതിയിൽ നമ്മൾ കെട്ടിക്കൊടുക്കലല്ലേ, അതിന് പകരമായിട്ട് നമ്മൾ എലാസ്റ്റിക്കാണ് വെച്ച് കൊടുക്കുന്നത്. ഇതാ ഇവിടെ ലേസൊക്കെ വെച്ച് അറ്റാച്ച് ചെയ്യുന്നുണ്ട്. കസ്റ്റമറുടെ ആവശ്യത്തിനനുസരിച്ച് കളേഴ്സ് അവൈലബിൾ ആക്കി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡിസൈനറായിട്ടുള്ള ക്ലോത്തും അവൈലബിൾ ആണ് കേട്ടോ. ക്രേപ്പ് മെറ്റീരിയലാണ് നമ്മൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുള്ളവർ നമ്മുടെ വീഡിയോയിൽ താഴെ ഒരു നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ മോനെയും കൊണ്ട് ഹോസ്പിറ്റലാണ് ഉള്ളതെന്നുള്ളത്. അപ്പോൾ മോനാണെന്നുണ്ടെങ്കിൽ ഇപ്പം മൂന്ന് നാല് ദിവസമായിട്ടോ, നാല് ദിവസം നിന്നിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഫോണിൽ തന്നെ നോക്കി കളിക്കുന്നതുകൊണ്ട് ഞാൻ കളറിങ് ബുക്കും അതുപോലെ തന്നെ ക്രയോൺസും കഥ ബുക്കും ബാലരമയില്ലേ അതെല്ലാം വാങ്ങിക്കൊടുത്തിട്ട് ഇങ്ങനെ ആളെ ഇരുത്തിയിട്ടാണുള്ളത് കേട്ടോ. കുറച്ചൊന്ന് ആൾ ഉഷാറായപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങിയത് കേട്ടോ. രണ്ട് ദിവസത്തേക്ക് ഭയങ്കരമായിട്ട് ടയേർഡായിരുന്നു. പിന്നെ മൂന്നാമത്തെ ദിവസം പിന്നെ ലിക്വിഡ് ഫുഡൊക്കെ കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. അതൊക്കെ കഴിച്ചതിന് ശേഷം ചെറു ചെറുതായിട്ടൊന്ന് എനർജി വന്നപ്പോഴാണ് ഇതാ ഈ ഒരു വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. മോന് ഇഞ്ചക്ഷൻ അടിക്കുന്ന കേട്ടോ. ഭയങ്കര പെയിനുണ്ട്, കാരണം ആൾ കൈ വെച്ചിട്ട് ഒരു നേരം അടങ്ങിയിരുന്നിട്ടില്ല, ഭയങ്കരമായിട്ട് കളിച്ചിട്ടുണ്ടായിന്. അപ്പോൾ അതുകൊണ്ടെല്ലാം അവിടെ നീര് വെച്ചിട്ടും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ദിവസമായില്ലേ ഹോസ്പിറ്റലിൽ. അപ്പോൾ ആ ഒരു സമയത്ത് നോമ്പ് തുറയും എല്ലാം ഹോസ്പിറ്റലിൽ തന്നെയാണ് കേട്ടോ. അപ്പം അതിനായിട്ട് ഒരു പ്രാവശ്യം ഉമ്മ വീട്ടിൽ പോയിട്ട് കടിയൊക്കെ എടുത്തിട്ട് കൊണ്ടുവന്നു കേട്ടോ. പിന്നെ രണ്ട് തവണയും നമ്മൾ കണ്ണൂരിൽ നിന്ന് മൂത്തമ്മ അതുപോലെ തന്നെ ഇത്താത്ത എല്ലാവരും കൂടി കടിയും രാത്രിത്തേക്കുള്ള ഫുഡും എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഇതാ ഫുഡെല്ലാം കൊണ്ടുവന്നിട്ട് അവരെ അട വെച്ചിട്ടാണ് ഉള്ളത്. അതിൻ്റെ ഇടയിൽ കാണിച്ചത് മോൻ്റെ മെഡിസിനും കാര്യങ്ങളെല്ലാം കേട്ടോ. കണ്ണൂർ കൊയിലി ഹോസ്പിറ്റലാണ് കേട്ടോ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമ്മളെപ്പോലെ തന്നെ കുറേ കുഞ്ഞു കുട്ടികളെയും കൊണ്ട് ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓരോരാളുടെയും കഥകൾ കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് സങ്കടമാവും. അപ്പൻഡിക്സും അങ്ങനെ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ. എൻ്റെ മോൻക്ക് ഇൻഫെക്ഷൻ ആയിരുന്നു. അപ്പൻഡിക്സ് ആണെന്ന് കരുതിയിട്ട് ഒരുപാട് പേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് മൂത്തമ്മയെല്ലാം കൊണ്ടുവന്ന കടിയാണ് കേട്ടോ. മുട്ട മുട്ടക്കുംസും കായി മുട്ടയും മറിച്ചതില്ലേ, കണ്ണൂർക്കാരുടെ സ്പെഷ്യലാണ് കേട്ടോ. അതുപോലെ തന്നെ എന്താ ഇറച്ചിപ്പത്തലും കേട്ടോ. അടിപൊളി സംഭവം അതിന് മാഷാ അല്ലാ. നല്ല രീതിയിൽ അങ്ങനെ രണ്ട് തവണ നല്ല രീതിയിൽ കുശാലായിട്ട് നോമ്പ് രണ്ട് സംഭവങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിന്. അപ്പോൾ ഇതാ നമ്മൾ ഏകദേശം ബാങ്ക് കൊടുക്കാനായാലും ഇതുപോലെ പാത്രത്തിലോട്ട് മാറ്റലാണ്. അതുപോലെ തന്നെ റൂമിൽ വേറെയും ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ കൂടി നമ്മൾ ഈ ഒരു ഫുഡ് സെർവ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ മോനെ കാണിച്ചത് ഡോക്ടർ എസ് എം ഭട്ടിനാണ്. അപ്പോൾ ആ ഒരു ഡോക്ടർ രാവിലെ വന്നപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് ക്ലിപ്പ് എടുത്തതാണ്. അപ്പോൾ ഡോക്ടർ രാവിലെ എട്ട് മണിക്ക് റൂം വിസിറ്റ് ചെയ്യും, അതുപോലെ തന്നെ വൈകിട്ടും വിസിറ്റ് ചെയ്യും കേട്ടോ. നല്ല നല്ല രീതിയിൽ എന്താ പറയുക കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് പറഞ്ഞു തരും കേട്ടോ ഡോക്ടർ. എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മോൻക്ക് ആദ്യം അപ്പൻഡിസൈറ്റിസിൻ്റെ ചെറിയൊരു പിന്നെ സ്റ്റാർട്ടിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തെങ്കിലും പിന്നെ അസുഖം വയറ്റിലോട്ട് വരുന്ന സമയത്ത് എനിക്ക് ആദ്യം പേടിയാണ് കേട്ടോ, ഇത് ഇത് വീണ്ടും സ്റ്റാർട്ട് ചെയ്യുകയാണോ എന്നുള്ളത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അതൊന്നല്ല, അപ്പോൾ നേരെ ഓപ്പോസിറ്റ് സൈഡാണ് ഇപ്പോൾ മോൻക്ക് പെയിൻ ഉള്ളത്, അപ്പോൾ ചെറിയൊരു ഇൻഫെക്ഷൻ ആയതാണ് എന്നുള്ളത്. അപ്പോൾ മോൻക്ക് നോമ്പെടുക്കാനൊന്നും അങ്ങനെ പറ്റലില്ല കേട്ടോ. പക്ഷേ വാശിയായിട്ട് ഫസ്റ്റ് നോമ്പെല്ലാം എടുക്കണം എന്നെല്ലാം പറഞ്ഞിട്ട് നിന്നിട്ടുണ്ടായിന്. അപ്പോൾ ആ ഒരു നോമ്പിൽ എടുക്കലോട് കൂടി മോൻക്ക് ഇതുപോലെ ക്ഷീണമായിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്, ഞാനതിൻ്റെ ഇടയിൽ ഡോക്ടർ പറയുന്ന കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് കേൾക്കലാണ് കേട്ടോ. ഞാൻ അതിൻ്റെ ഇടയിൽ ബ്ലറാക്കി നമ്മളെ റൂം ഷെയർ ചെയ്തിട്ടുള്ള വേറൊരു ഫാമിലിയും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ കുഞ്ഞു കാര്യങ്ങളാണ് കേട്ടോ ഞാൻ ഷെയർ ചെയ്യുന്നത്. നമ്മൾ മക്കൾക്ക്, ഞാൻ എൻ്റെ മോൻക്ക് അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ലൈസോ കാര്യങ്ങളൊന്നും ഞാൻ കഴിക്കാറില്ല, അച്ചാറൊന്നും ഞാൻ തീരെ കഴിക്കാറില്ല. പക്ഷേ എന്നിരുന്നാൽ കൂടി എനിക്ക് അപ്പൻഡിസൈറ്റിസ് ഉണ്ടായിരുന്നു. അതിൻ്റെ സർജറിയൊക്കെ കഴിഞ്ഞു, അതൊക്കെ എടുത്ത് കളഞ്ഞതാണ്. അപ്പം ഇന്ന ഇന്ന ഫുഡ് കഴിച്ചത് കൊണ്ടാണ് അങ്ങനെ വരുന്നതെന്നല്ല, എന്നാലും നമ്മൾ നമ്മളെ മക്കൾക്ക് ഓരോന്നും സ്വീറ്റ്സ് ആയിക്കോട്ടെ, അങ്ങനെ എന്താ പറയുക എന്തെങ്കിലും ഫുഡ് പുറത്തുനിന്നുള്ള ഫുഡൊക്കെ വാങ്ങി കൊടുക്കുന്ന സമയത്ത് കുറച്ചൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഞാനിപ്പോൾ പുറത്തുനിന്നുള്ള ഫുഡ് കഴിച്ചിട്ടൊന്നുമല്ല മോൻക്ക് ഇൻഫെക്ഷൻ ആയത്. ഇതിപ്പോൾ നോമ്പെല്ലാം മുറിച്ചതിന് ശേഷം മുസാഫൊന്നും എടുത്തിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതമ്മ ഫോൺ നോക്കിയിട്ടെല്ലാം ഓതലാന്ന് കേട്ടോ. മോനിതാ വീണ്ടും കളറിങ്ങിലോട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിന്. ഞാൻ പറഞ്ഞല്ലോ, അല്ലാന്നുണ്ടെങ്കിൽ ഫുൾ ടൈം ഫോണിലായിപ്പോവും. അപ്പോൾ അതുകൊണ്ടാണ്. വളരെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഹോസ്പിറ്റലാണെന്നുള്ളൊരു അപ്ഡേഷൻ തരാൻ വേണ്ടി മാത്രം ഞാനൊരു കുഞ്ഞു വീഡിയോ എടുത്തതെന്നുള്ളൂ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക, നമ്മളെ മക്കൾക്ക് ഒരു കുഞ്ഞു അസുഖമായാൽ പോലും നമ്മളെ കൊണ്ട് അതൊന്നും താങ്ങത്തില്ല അല്ലേ. അപ്പം എന്താ പറയുക, ശ്രദ്ധിക്കുക, മക്കൾക്ക് ഓരോ സംഭവങ്ങൾ വാങ്ങിക്കൊടുക്കുമ്പോഴും ഫുഡൊക്കെ കൊടുക്കുമ്പോഴും ശ്രദ്ധിക്കുക. ഞാനിപ്പം ഫുഡൊന്നും പുറത്തുള്ള ഫുഡൊന്നും കൊടുത്തിട്ടുണ്ടായിട്ടില്ല, അത് എനിക്ക് ഉറപ്പാണ്, ഞാൻ കൊടുത്തിട്ടില്ല.
മാത്രമല്ല അങ്ങനെ കൊടുക്കാൻ പറ്റത്തില്ല മോനിക്ക്. കുറച്ചൊന്ന് എരിവ് കൂടുതൽ കൂടിയാൽ തന്നെ വയറിനൊക്കെ വേദന വരും. എരിവും പുളിവും കൂടിക്കഴിഞ്ഞാൽ വയറിന് എരിവ് എന്താ പുകച്ചിലൊക്കെ വരും. അതുപോലെ തന്നെ നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ച സാധനം വീണ്ടും ചൂടാക്കിയിട്ടൊക്കെ എടുക്കലില്ലേ, അതൊന്നും മോനിക്ക് പറ്റലില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളത്ര സംഭവങ്ങൾ നമ്മൾ ഫുഡ് ഉണ്ടാക്കും, എന്നിട്ട് അത് അപ്പം തന്നെ കഴിക്കും, അത്രേ ഉള്ളൂ. ഫ്രിഡ്ജിലെല്ലാം വെച്ച് സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും എടുക്കേണ്ടതായിട്ട് വരുമ്പോൾ മോനും കൂടി നോക്കൂലേ, അപ്പം മോനിക്ക് എന്തായാലും കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ആ ഒരു രീതിയിൽ തന്നെയാണ് ഫുഡ് കഴിക്കാറും ഒക്കെ ഉള്ളത്. പിന്നെ നമ്മൾ വീട്ടിലുള്ള ഇപ്പം റമദാൻ്റെ ആ ഒരു സ്നാക്സും കാര്യങ്ങളൊക്കെ എന്ന് പറയുമ്പോൾ കുറച്ച് കുറച്ച് സംഭവങ്ങൾ രണ്ട് ദിവസത്തേക്കോ അല്ലെങ്കിൽ മൂന്ന് ദിവസത്തേക്കോ മാത്രം ഉണ്ടാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കും. പിന്നീട് അതങ്ങോട്ട് എടുത്തിട്ട് ഫ്രൈ ആവശ്യത്തിനുള്ളത് ഫ്രൈ ചെയ്തെടുക്കലാണ് കേട്ടോ. ഇപ്പോൾ ഇനിയിപ്പോൾ മോനിക്ക് ഫ്രൈ ചെയ്ത സംഭവങ്ങൾ, അതുപോലെ തന്നെ ഇറച്ചി, മീൻ, ചിക്കൻ അതെല്ലാം കൊടുക്കുന്നത് പരമാവധി കുറക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെന്താ എരിവുള്ള സംഭവങ്ങളൊക്കെ മാക്സിമം കുറക്കുക. കൂടുതലും കഞ്ഞി കഞ്ഞി കൊടുത്തിട്ട് മോൻ്റെ ആ ഒരു വയറിൻ്റെ ഭാഗം ശരിയാക്കി എടുക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക. അടുത്തൊരു വീഡിയോയിൽ വരാം കേട്ടോ. അസ്സലാമു അലൈക്കും.